ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ചോടാണ്. ഒരു മിന്ന മിന്നാനെ കിട്ടി. വാ, കാണിച്ചു തരാം. നമ്മളിക്ക് പോയി നോക്കാലോ.
പാവല്ലേ? നമുക്കതിനെ രക്ഷപ്പെടുത്താ. ഏ, പാവല്ലേ? അമ്മ അച്ഛന് കൊടുക്കാം അല്ലേ?
അമ്പിൽ അമ്പിൽ.
നിജു.
ഇത് വാളാക്കുമ്പോ നോക്കുമ്പോ
എന്തില്?
അമ്മ
ആ. അതിന് അമ്മ അച്ഛൻ തരയുണ്ടാവോ?
അമ്മ അച്ഛൻ ഈട്ടി ചട്ടിട്ട് മൂടി
മൂടി വെക്കണ്ട, പാവല്ലേ?
ചീരട്ടെ ചീരിട്ട് മൂടി.
ഇത് പാവ.
അവിടെ രാത്രിയിൽ വിറ്റോ, രാത്രിയിൽ വിറ്റോ, ഒന്ന് മൂടി വെക്കട്ടെ. രാത്രിയിൽ നീ അത് ചാടിയിട്ട് പള്ളി ഉള്ളിക്കാട്ടോ.
പറഞ്ഞു പോയിക്കോട്ടെ, പാവല്ലേ?
ആണ്ടി വെട്ടി അമ്പി ചാരോളോ ആണ്ടി വെട്ടി. ഇപ്പ മിന്ന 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 ഈ മിന്ന മിന്നാനെ.
ആ.
മിന്ന മിന്ന കണ്ടിട്ടില്ല.
അതോ കണ്ടില്ലേ?
ഞാൻ പൊട്ടി.
അത് അത് രക്ഷപ്പെട്ടോട്ടെ അല്ലേ? പാവല്ലേ?
അമ്പ അച്ഛനമ്മ തന്നെ നോട്ട് അച്ഛനമ്മ വേറെ ഓടി വന്നു.
അച്ഛനമ്മനെ തെരഞ്ഞു നോക്കണോ? മോന് ഇവിടെ ഉണ്ട് പറയാനാ ആണോ? അതിനാണോ? ആ, നല്ല കുട്ടിട്ടോ. എന്നിട്ട് അതിനെ അച്ഛനും വേണ്ടി കൊടുക്കാം അല്ലേ? സൂക്ഷിച്ചു കൊണ്ടുപോകാൻ പറയാം അല്ലേ?
തോളിട്ടില്ല, വേറെ പോയി. എന്നെ തോളിൽ പോയില്ല, എന്നെ അവർ വീട്ടിലിട്ട.
അതാ രക്ഷപ്പെട്ടോട്ടെ അല്ലേ?
പാവം.